എന്താണ് സുപ്രീം കോടതിയുടെ പരമാധികാരമെന്നും കൃത്യമായി പറഞ്ഞു വെക്കുക മാത്രമാണ് സഞ്ജീവ് ഖന്ന ചെയ്തതെങ്കിൽ അത് നേരിട്ട് കാണിച്ചു കൊടുക്കാൻ കൂടിയാണ് ഭൂഷൺ രാമകൃഷ്ണ ഗവായ് എന്ന ജസ്റ്റീസ് ബി ആർ ഗവായ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി അധികാരമേൽക്കുന്നത്. രാഷ്ട്രപതി ആണ് കൃത്യമായി സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ ഇപ്പോൾ പാർലമെന്റിനകത്ത് പ്രതിപക്ഷത്തിന്റെ ഒരു വൻ നീക്കമുണ്ടാകും എന്നുള്ളത് വളരെ വ്യക്തമാണ്. സുപ്രീം കോടതിക്കെതിരെ ഉപരാഷ്ട്രപതിയായ ജഗദീപ് ധൻഖർ നീങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് വെള്ളം കുടിക്കുക തന്നെ ചെയ്യുമെന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ്. ഇന്ത്യയിൽ മീഡിയകളെ, പ്രത്യേകിച്ചും ഗോദി മീഡിയകൾ സുപ്രീം കോടതിയെ കടന്നാക്രമിച്ചുകൊണ്ട് പഹൽഗാം ഭീകരാക്രമണ സംഭവത്തിൽ അതിന്റെ പശ്ചാത്തലത്തിൽ ജമ്മു കാശ്മീരിൽ ഇലക്ഷൻ നടത്തുകയേ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞ് ഏതാനും ചില മീഡിയകൾ വന്നു. റിപ്പബ്ലിക് ചാനൽ അടക്കമുള്ളവരെ കൃത്യമായി മോണിറ്റർ ചെയ്തിരിക്കുകയാണ്. ഇവിടെ എന്താണ് ഒരു വ്യക്തിയുടെ അധികാരം, എന്താണ് സ്വാതന്ത്ര്യം എന്നത് ക്ലിയർ കട്ടായി ഇന്ത്യൻ ഡെമോക്രസിയിൽ, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ഭരണഘടനയിലെ മൗലിക അവകാശങ്ങൾ മാത്രമേ മാധ്യമ സ്ഥാപനങ്ങൾക്കുള്ളൂ. The fourth estate എന്ന് പറയുന്നതല്ലാതെ അതിന് പ്രത്യേകമായിട്ടുള്ള നിയമമോ ഒരു അധികം കൊമ്പോ ഇവർക്കാർക്കും ഇല്ല എന്നുള്ളത് അർണബ് ഉൾപ്പെടെയുള്ളവരെ മനസ്സിലാക്കി കൊടുക്കാനാണ് ബി ആർ ഗവായിയുടെ തീരുമാനം. കർശന നിബന്ധനകളിലേക്ക് കടക്കുകയാണ് എന്ന് വ്യക്തം. അതിനു മുന്നോടിയായി പാർലമെന്റിൽ അടിയന്തര യോഗം ചേരണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാർ ഇതുവരെ അതിന് വഴങ്ങിയിട്ടില്ല. എന്താണ് കാരണം? വിശദീകരിക്കുമ്പോൾ പല കാര്യങ്ങളിലും വ്യക്തതയില്ലാതാകും. സ്വാഭാവികമായും അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് കടക്കും. രൺധീർ ജയ്സ്വാൾ എന്ന ഇന്ത്യയുടെ വിദേശകാര്യ വക്താവ് കൃത്യമായി പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയുടെ മിലിറ്ററി ഫോഴ്സിനെ ഒരു രീതിയിലും അവരുടെ പ്രവർത്തനങ്ങളെ നിർത്തിവെക്കാൻ മൂന്നാമതൊരു ലോകശക്തി ഇടപെട്ടിട്ടില്ല. ഇന്ത്യയോട് പാകിസ്ഥാൻ യാചിച്ചതിന്റെ ഫലമായി ഇന്ത്യയുടെ ശക്തമായ തിരിച്ചടി എന്താണെന്ന് മനസ്സിലാക്കി ആണ് ഇരു രാജ്യങ്ങളും ഒടുവിൽ വെടിനിർത്തലിലേക്ക് കൃത്യമായി എത്തിച്ചേർന്നത് എന്നാണ് അദ്ദേഹം വിവരിച്ചത്. എന്നാൽ യു എസ് പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദങ്ങൾ വലിയ രീതിയിൽ എതിർത്തുകൊണ്ട് തന്നെ ഇന്ത്യൻ വിദേശകാര്യ വക്താവ് പറയുമ്പോൾ അത് യു എസ് എംബസിയെ വിളിച്ച് അവർക്കെതിരെയുള്ള ശക്തമായ പ്രതിഷേധം അറിയിക്കാത്തത് എന്താണ് എന്നാണ് പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത്.
ഇന്ത്യൻ ഭരണഘടനയെയും സുപ്രീം കോടതിയെയും കേന്ദ്ര സർക്കാർ ഉപരാഷ്ട്രപതിയെ ഉപയോഗിച്ച് എങ്ങനെയൊക്കെ ഉപദ്രവിക്കാമോ, എങ്ങനെയൊക്കെ അതിനെ അറ്റാക്ക് ചെയ്യാമോ, ആക്രമിക്കാമോ, അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുകയാണ്. ജഗദീപ് ധൻഖറിന് ഉത്തരം പറഞ്ഞേ മതിയാവുകയുള്ളൂ. പാർലമെന്റ് ചേർന്നാൽ രാഹുൽ ഗാന്ധി ലോക്സഭയിൽ കൃത്യമായി ഭരണപക്ഷത്തെ മുൾമുനയിൽ നിർത്തുമെന്നും അതുപോലെ തന്നെ രാജ്യസഭയിൽ ചെയർമാൻ ജഗദീപ് ധൻഖറിനും പ്രശ്നമുണ്ടാകുമെന്നും നന്നായി അറിയുന്നവർ തന്നെയാണ് കേന്ദ്ര സർക്കാർ.